നമസ്കാരം. കെ രാധാകൃഷ്ണന് പകരം ഒ ആർ കേളുവിനെ മന്ത്രിയാക്കാൻ സി പി എം സംസ്ഥാന നേതൃത്വമാണ് തീരുമാനമെടുത്തത്. സീനിയോറിറ്റി പരിഗണിച്ചാണ് തീരുമാനം. പട്ടികജാതി ക്ഷേമ മന്ത്രിയായി കേളു ചുമതലയേൽക്കും. ടൂറിസം മന്ത്രി മുഹമ്മദ് റിയാസും കൂട്ടരും സച്ചിൻ ദേവിനെ മന്ത്രിയാക്കാൻ വലിയ വാദങ്ങൾ ഉയർത്തിയിരുന്നു. എന്നാൽ ഇത് അംഗീകരിച്ചില്ല. വയനാട്ടിൽ നിന്നുള്ള സി പി എമ്മിന്റെ ആദ്യ മന്ത്രി കൂടിയാകും കേളു. സി പി എം കേന്ദ്ര നേതൃത്വത്തിന്റെ മനസ്സും കേളുവിന് അനുകൂലമായിരുന്നു. ഈ സാഹചര്യമാണ് കേളുവിനെ മന്ത്രിയാക്കുന്നത്. പട്ടികജാതി പട്ടികവർഗ ക്ഷേമ വകുപ്പാവും കേളു കൈകാര്യം ചെയ്യുക. രാധാകൃഷ്ണൻ കൈകാര്യം ചെയ്തിരുന്ന ദേവസ്വം വകുപ്പ് വി എൻ വാസവനും പാർലമെന്ററി കാര്യം എം ബി രാജേഷും കൈകാര്യം ചെയ്യും. വയനാട് ജില്ലയിൽ നിന്ന് സി പി എം സംസ്ഥാന സമിതിയിലെത്തുന്ന ആദ്യ പട്ടികവർഗ നേതാവാണ് O R Kelu. കുറിച്യ സമുദായക്കാരനായ കേളു പട്ടികജാതി പട്ടികവർഗ പിന്നോക്കക്ഷേമം സംബന്ധിച്ച നിയമസഭാ സമിതിയുടെ ചെയർമാൻ കൂടിയാണ്. രണ്ട് പതിറ്റാണ്ടിലേറെയായി ജനപ്രതിനിധി എന്ന നിലയിൽ കേളു സജീവ സാന്നിധ്യമാണ്. ആലത്തൂരിന്റെ എം പിയായ മന്ത്രി കെ രാധാകൃഷ്ണൻ കഴിഞ്ഞ ദിവസം രാജിവെച്ചിരുന്നു. എസ് എഫ് ഐയിലൂടെ സി പി എം നേതൃനിരയിലെത്തിയ സച്ചിൻ ദേവിനെ മന്ത്രിയാക്കണമെന്ന നിലപാടിൽ ഉറച്ചു നിൽക്കുകയായിരുന്നു മന്ത്രി മുഹമ്മദ് റിയാസും കൂട്ടരും. കുന്നത്തുനാടിൽ നിന്നുള്ള M L A P V ശ്രീനിജനൊപ്പമായിരുന്നു മന്ത്രി രാജീവും എറണാകുളം ഘടകവും. ഇതിനെ മറികടന്നാണ് സീനിയർ നേതാവായ Mananthavady M L A O R Kelu മന്ത്രിയാകുന്നത്. സി പി എമ്മിലെ ഭൂരിപക്ഷത്തിനും കേളുവിനെ മന്ത്രിയാക്കാനായിരുന്നു താൽപര്യം. പൊതു തീരുമാനം മുഖ്യമന്ത്രി പിണറായി വിജയനും അംഗീകരിച്ചു. ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ തിരിച്ചടികൾ മനസ്സിലാക്കി സി പി എം മന്ത്രിയെ ഒടുവിൽ നിശ്ചയിച്ചു. വിവാദരഹിത പൊതുജീവിതമാണ് കേളുവിന്റെ കരുത്ത്. സാധാരണഗതിയിൽ മുഖ്യമന്ത്രി മുമ്പോട്ട് വയ്ക്കുന്ന പേരിനെ കൈയടിച്ച് അംഗീകരിക്കുന്ന പതിവാണ് സി പി എം നേതൃത്വത്തിൽ കണ്ടുവരാറുള്ളത്. ഇത് ഇത്തവണ മാറി. പാർട്ടിക്കപ്പുറത്തുള്ള പൊതു സ്വീകാര്യതയും രണ്ട് തവണ എം എൽ എ ആയ പരിഗണനയുമാണ് ഒ ആർ കേളുവിന് മുൻതൂക്കം നൽകിയത്. സി പി എമ്മിന് എം എൽ എ ആയി പട്ടികവർഗ വിഭാഗത്തിൽ നിന്ന് O R Kelu മാത്രമാണുള്ളത്. പട്ടികജാതി വിഭാഗത്തിൽ നിന്നുള്ള K M Sachin Dev, A Raja, K Santhakumari, P V Sreenijan, P P Sumod, M S Arunkumar, O S Ambika എന്നിവരെ മന്ത്രിയാകാൻ പരിഗണിച്ചു. ഇവരിൽ രണ്ട് തവണ സാമാജികനായത് O R Kelu മാത്രമാണ്. രണ്ട് വർഷം മത്സരിച്ചവർ മാറി നിൽക്കണമെന്ന പാർട്ടി നയം വെച്ച് നോക്കിയാൽ ഒ ആർ കേളുവിന് ഇനി മത്സരിക്കാനും സാധിക്കില്ല. ഇതെല്ലാം കേളുവിനെ മന്ത്രിയാക്കി. വയനാട് ജില്ല രൂപീകരിച്ചത് തങ്ങളാണെന്ന് അഭിമാനപൂർവ്വം അവകാശപ്പെടുന്ന സി പി എമ്മിന് നാളിതുവരെ വയനാട്ടിൽ നിന്ന് മന്ത്രി ഉണ്ടായിട്ടില്ല. മന്ത്രിയില്ലാത്ത ജില്ലയിൽ നിന്നുള്ള ഭരണപക്ഷത്തെ ഏക എം എൽ എക്ക് മന്ത്രിസഭയിലേക്ക് വഴി തുറക്കുന്നത് സി പി എം പ്രതീക്ഷയോടെ കാണുന്നുണ്ട്. മന്ത്രിയായിരുന്ന പി കെ ജയലക്ഷ്മിയെ അട്ടിമറിച്ച് പട്ടികവർഗ സംവരണ മണ്ഡലത്തിൽ നിന്ന് നിയമസഭയിലെത്തിയ kelu mla പദവിയിൽ ഇത് രണ്ടാം തവണയാണ്. ഭരണപരിചയവുമുണ്ട്. മൂന്ന് തവണ തിരുനെല്ലി പഞ്ചായത്തിലേക്കും ഒരു തവണ മാനന്തവാടി ബ്ലോക്ക് പഞ്ചായത്തിലേക്കും വിജയിച്ച കേളു തെരഞ്ഞെടുപ്പ് രംഗത്ത് പരാജയമറിയാത്ത നേതാവാണ്. സി പി എം സംസ്ഥാന കമ്മിറ്റി അംഗവും ആദിവാസി ക്ഷേമ സമിതി സംസ്ഥാന പ്രസിഡന്റുമാണ്. സി പി എം പ്രതിനിധികളിൽ പട്ടിക വിഭാഗത്തിൽ നിന്ന് നിയമസഭയിൽ രണ്ടാമതും എത്തിയ ഏക എം എൽ എയും ഒ ആർ കേളുവാണ്. ആദിവാസി അധികാർ രാഷ്ട്രീയ മഞ്ച് അഖിലേന്ത്യാ കമ്മിറ്റി അംഗം, എസ് സി എസ് ടി നിയമസഭാ സമിതി ചെയർമാൻ തുടങ്ങിയ നിലകളിൽ പ്രവർത്തിച്ചു വരുന്ന കേളു പത്ത് വർഷം തിരുനെല്ലി പഞ്ചായത്ത് പ്രസിഡന്റുമായിരുന്നു.